ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മിഥുനം രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കർക്കിടകം രാശിയിൽ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായ ദേവഗണ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. മിഥുനം രാശിയിൽ വരുന്നതായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിലെ രാശ്യാധിപനായിട്ടുള്ളതായ ബുധൻ നാലാം ഭാവനാഥനായിക്കൊണ്ട് മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ ഭാഗ്യാധിപതിയായിട്ടുള്ള ശനീശ്വരനോട് കൂടിയിട്ട് കുംഭം രാശിയിൽ നിൽക്കുന്നതും മാർച്ച് മാസം പതിനാറാം തീയതി കർമ്മസ്ഥാനമായിട്ടുള്ളതായ മീനം രാശിയിലേക്ക് വരുന്നതും ഗുണാനുഭവങ്ങളെ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ളതായ ഉത്സാഹശീലവും സൗഭാഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും തൻ്റെ മനസ്സ് ആഗ്രഹിച്ച പ്രകാരമുള്ളതായ വീട് പണിയുന്നതിനും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു മാസമാണ് ഈ മാർച്ച് മാസത്തിൽ കാണുന്നത്. കൂടാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ച പ്രകാരമുള്ളതായ വാഹനം വാങ്ങിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. ഏഴാം ഭാവാധിപതിയും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പത്താം ഭാവമായിട്ടുള്ളതായ കർമ്മസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് ഈ മാർച്ച് മാസത്തിൽ വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ധാരാളം ഗുണാനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ളതായ പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങൾക്കും അനുകൂലമായിട്ട് വരുവാനുള്ളതായ സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. കൂടാതെ ഭാവിയിൽ ഗുണം ചെയ്യുന്നതായിട്ടുള്ളതായ പുതിയ നിക്ഷേപങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. വിദേശവാസം ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും വളരെയധികം ലാഭകരമായിട്ടുള്ള ശ്രേയസ്സും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. വിദേശത്ത് സ്ഥിരവാസമുള്ളവരിലാണെങ്കിലും ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഭാര്യ ഭർത്തൃ സന്താന ഭാവങ്ങളിൽ കൂടുതലായിട്ടുള്ളതായ ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിൻ്റേതായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ളതായ ആലോചനകൾ ചെയ്തു വരുന്നതായിട്ടുള്ള പുണർതം നക്ഷത്രം മിഥുനം രാശിയിലുള്ളവർക്ക് ഈ മാർച്ച് മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ തൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മീനം രാശിയിൽ നിൽക്കുന്നതും ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തോട് ചേർന്ന് മാളവ്യ യോഗപ്രദനായിട്ട് നിൽക്കുന്നതുകൊണ്ട് മിഥുനം രാശിയിൽ വരുന്നതായ പുണർതം നക്ഷത്രക്കാർക്ക് ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ശുക്രനും വ്യാഴവും ഒരുമിച്ച് സ്ഥിതി വരുന്നത് വളരെ നല്ലതായിട്ടാണ് പറയുന്നത്. സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ ഉയർച്ച ഉണ്ടാകുവാനും ധനസംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും അതുമൂലം ജീവിത പുരോഗതിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായ ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയത്ത് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ സഹായ സഹകരണങ്ങളും അതുമൂലം ഔദ്യോഗിക പദവികളിൽ എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ ഒരു മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ മാർച്ച് മാസത്തിൽ ധാരാളം ഗുണാനുഭവങ്ങളെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം നേടുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നതായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കഠിനാധ്വാനത്തിന് പ്രതിഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ.
ഭൗതിക ജീവിതത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള രാഹുവിനെ കൊണ്ടും ഭാഗ്യസ്ഥാനത്ത് മൂലക്ഷേത്രാധിപത്യമുള്ളതായ ശനീശ്വരനെ കൊണ്ടും ഭാഗ്യപരമായിട്ടുള്ള ഗുണാനുഭവങ്ങളെ പറയുവാൻ സാധിക്കും ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് ജന്മരാശിയിലേക്ക് വരുന്നത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ചിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പൊതുവെ പുണർതം നക്ഷത്രം മിഥുനം രാശിക്കാരുടെ ഈ മാസത്തെ ഗ്രഹസ്ഥിതി വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കർക്കിടകം രാശിയിൽ വരുന്നതായ പുണർതം നക്ഷത്രക്കാരിൽ ദേവഗുരുവായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനമായിട്ടുള്ളതായ മീനം രാശിയിൽ നിന്നുകൊണ്ട് ജന്മരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലേക്ക് നോക്കുന്നതുകൊണ്ട് പുണർതം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായ ഉദ്യോഗാർത്ഥികൾക്ക് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രശംസയും കിട്ടുക വഴി മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നുണ്ട്. ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിനാണെങ്കിൽ ആറാം ഭാവസ്ഥിതി ഉള്ളതുകൊണ്ട് ഈ സമയത്ത് ശാരീരികമായിട്ടുണ്ടാകുന്നതായ ക്ഷീണാവസ്ഥകളെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നതും ഈ മാർച്ച് മാസത്തിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് യാത്രകളിലായാലും ദൈനംദിന ജീവിതത്തിലും ചിട്ടയായിട്ടുള്ളൊരു ഭക്ഷണ ക്രമീകരണങ്ങളും മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമശീലവും ജീവിത അനുഷ്ഠാനങ്ങളും ഈ സമയത്ത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പുണർതം നക്ഷത്രം കർക്കിടകം രാശിയിലുള്ളവർക്ക് അഷ്ടമശനിയിലൂടെ സഞ്ചരിക്കുകയാണ് ശനീശ്വരൻ. അഷ്ടമശനി ഉണ്ടെങ്കിലും ദേവഗുരുവായിട്ടുള്ള വ്യാഴം ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ.
ശനീശ്വരൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തേക്കും അഞ്ചാം ഭാവത്തേക്കും കർമ്മസ്ഥാനമായിട്ടുള്ളതായ പത്താം ഭാവത്തേക്കും വരുന്നതുകൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ അസ്വാരസ്യങ്ങളും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. എന്നാൽ ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധം കാണുമെങ്കിലും ചില സമയങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അസ്വാരസ്യങ്ങളുണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് ഈ സമയത്ത് അനാവശ്യമായിട്ടുള്ളതായ വാക്ക് തർക്കങ്ങളോ അഭിപ്രായ ഭിന്നതകളോ വരാതെ നോക്കേണ്ടതാണ്. അഞ്ചാം ഭാവാധിപതിയും കർമാധിപതിയുമായിട്ടുള്ളതായ ചൊവ്വ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ളതായ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങളെ കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം നേടുവാനും വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ എത്തിച്ചേരുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു മാസം കൂടിയായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. കഠിനാധ്വാനത്തിനൊക്കെ പ്രതിഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസം. എന്നാൽ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ചൊവ്വ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ പഠിപ്പിൻ്റെ കാര്യത്തിൽ അലസതയും തളർച്ചയും വരാതെ ശ്രദ്ധിക്കണം. കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. കർമ്മസംബന്ധമായിട്ടാണെങ്കിലോ കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. വ്യാപാര വ്യവസായ രംഗങ്ങളിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും കർമ്മസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധിക്കുമെങ്കിലും മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം വരുന്ന ചൊവ്വയുടെ പന്ത്രണ്ടാം ഭാവസ്ഥിതി ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ സമയത്ത് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ജോലിഭാരം കുറച്ചൊക്കെ കൂടുമെങ്കിലും വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നത് കൊണ്ട് ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിയുന്നിടത്തോളം ഒഴിവാക്കേണ്ടത് ഈ സമയത്ത് വളരെ നല്ലതാണ്. കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെയും നോക്കണം. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലെ ചില കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ സൂര്യൻ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. ചില സമയങ്ങളിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് സാധ്യത കാണുന്നത് കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ മാർച്ച് മാസം പതിനാറാം തീയതി സൂര്യൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് ഗുണകരമായിട്ടാണ് കാണുന്നത്. കൂടാതെ നാലാം ഭാവാധിപനായിട്ടുള്ളതായ ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ശുക്രൻ്റെ ഒമ്പതാം ഭാവസ്ഥിതിയും പത്താം ഭാവസ്ഥിതിയും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ ഗുണാനുഭവങ്ങളെ കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വീട് പണിയുന്നവരിലായാലും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു മാസം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. വാഹന സംബന്ധമായിട്ടാണെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ പുണർതം നക്ഷത്രം കർക്കിടകം രാശിയിൽ വരുന്നവർക്ക് ഈ മാർച്ച് മാസത്തിൽ ശാസ്താവിന് നെയ്വിളക്കും ശനീശ്വരന് നീലപ്പട്ട് സമർപ്പണവും നീലപ്പട്ടും പണവും സമർപ്പണവും നീരാഞ്ജനവും ചെയ്യുന്നത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ അവതാര വിഷ്ണുവിങ്കിൽ ദുരിത ശാന്ത്യർത്ഥമായിട്ട് ലക്ഷ്മി നാരായണ പൂജ ചെയ്യുന്നതും മാസത്തിൻ്റെ ആരംഭത്തിൽ ശിവക്ഷേത്രത്തിലെ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചനയും ഭഗവാന് ഇളനീർ അഭിഷേകവും പിന്നിൽ വിളക്കും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.